റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അടച്ച കേച്ചേരി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. തൃശൂർ കുറ്റിപ്പുറം പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ റോഡ് അടച്ചിരുന്നത്.
മേഖലയിൽ പാതയുടെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്. റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി നേരത്തെ ഗതാഗതം നടത്തിയിരുന്നത്. തൃശൂർ ഭാഗത്തുനിന്നുള്ള വാഹനങ്ങൾ കേച്ചേരിയിൽ നിന്ന് ആളൂർ, മറ്റം, കൂനമുച്ചി വഴിയാണ് ചൂണ്ടൽ സെന്ററിലെത്തിയിരുന്നത്. ചൂണ്ടൽ മുതൽ കേച്ചേരി വരെയുള്ള മേഖലയിൽ നിലവിലുണ്ടായിരുന്ന 6 കലുങ്കുകൾ പൊളിച്ച് പുനർനിർമ്മിച്ച ശേഷം പല ഭാഗങ്ങളിലും റോഡ് ഉയർത്തിയാണ് നിർമ്മാണം നടത്തിയിരുന്നത്. പാതയുടെ 90% നിർമ്മാണവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ചൂണ്ടൽ, പാറന്നൂർ എന്നിവിടങ്ങളിൽ ഏതാനും ഭാഗത്ത് മാത്രമാണ് ഇനി നിർമ്മാണം പൂർത്തിയാകാനുള്ളത്. മഴ ശക്തമായി തുടരുന്നതാണ് ഇവിടത്തെ നിർമ്മാണം പൂർത്തീകരിക്കാൻ തടസ്സമായി നിൽക്കുന്നത്. ജൂൺ 2-ന് അധ്യയന വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ റോഡിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കാനുള്ള പരിശ്രമത്തിലാണ് കരാർ കമ്പനി. കേച്ചേരിയിൽ റോഡ് തുറന്നതോടെ മുഴുവൻ വാഹനങ്ങളും ചൂണ്ടൽ വഴിയുള്ള യാത്ര പുനരാരംഭിച്ചു.